നമസ്കാരം. അമേരിക്കയിൽ ട്രംപ് അധികാരം പിടിച്ചതോടെ ശക്തമായ കുടിയേറ്റ നിയന്ത്രണ നടപടികൾ അദ്ദേഹം തുടരുകയാണ്. ശക്തമായ കുടിയേറ്റ നിയന്ത്രണ നടപടികൾ മറ്റു രാജ്യങ്ങളും ആവേശം കൊള്ളുകയാണ് എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യൻ അനധികൃത കുടിയേറ്റക്കാരുമായി ഈ റിപ്പോർട്ട് തയ്യാറാകുന്ന ഘട്ടത്തിൽ മൂന്നാമത്തെ വിമാനവും അമൃത്സറിൽ ലാൻഡ് ചെയ്ത വാർത്തയ്ക്കൊപ്പമാണ് കെയർ വിസയിലെത്തിയ മലയാളി കുടുംബത്തെ യു കെയിൽ നിന്നും നാട് കടത്തിയെന്ന വാർത്തയും പുറത്തുവന്നത്. ഇതോടെ ആകെ മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരെയാണ് അമേരിക്ക തിരികെ ഇന്ത്യയിൽ എത്തിച്ചിരിക്കുന്നത്. യു കെയിൽ റെസ്റ്റോറന്റുകൾ കേന്ദ്രീകരിച്ചും നെയിൽ പോളിഷ് സെന്ററുകൾ അടക്കമുള്ള സ്ഥലങ്ങളിലുമൊക്കെ ഹോം ഓഫീസ് വ്യാപകമായി തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുടിയേറ്റ നിയന്ത്രണ നടപടികൾ കാനഡ, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ എന്നിവ തുടരെ തുടരെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. ലോകത്തെ ഏത് കോണിൽ നിന്നും കുടിയേറ്റം സംഭവിക്കുന്ന രാജ്യങ്ങൾ കൂടിയാണ് പഞ്ചനേത്ര രാഷ്ട്രങ്ങൾ എന്നറിയപ്പെടുന്ന America, Britain, Canada, New Zealand, Australia എന്നിവ. അതിനാൽ ഒരു രാജ്യത്തുണ്ടാകുന്ന നയങ്ങളുടെ പിന്തുടർച്ച ഈ രാജ്യങ്ങളിലും സംഭവിക്കാനും സാധ്യത കൂടുതലാണ്. ബ്രിട്ടനിൽ കുടിയേറ്റം വർദ്ധിച്ചതിനാൽ അതിന് വേഗത കുറയ്ക്കാൻ സ്ഥിരതാമസത്തിനുള്ള I L R അപേക്ഷകൾക്ക് പത്ത് വർഷത്തെ കാലപരിധി വയ്ക്കണമെന്ന നിർദ്ദേശം പ്രധാന രാഷ്ട്രീയ പാർട്ടികളുടെ അജണ്ടയായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ കുടിയേറ്റക്കാരായി എത്തുന്നവർക്ക് രണ്ട് വർഷത്തേക്ക് വീട് വാങ്ങാൻ കഴിയില്ലെന്ന നിയമവുമായി ഓസ്ട്രേലിയയും എത്തുന്നുണ്ട്. ഇത്തരത്തിൽ ലോകത്തിന്റെ ഓരോ കോണിൽ നിന്നും ദിവസവും എത്തുന്നത് കുടിയേറ്റ വിരുദ്ധ നയങ്ങൾ നിറഞ്ഞ തീരുമാനങ്ങളായതോടെ കുടിയേറാൻ വെമ്പൽ കൊള്ളുന്ന മലയാളികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിർണായക വർഷം കൂടിയാണ്. പടപേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ അവിടെ പന്തം കൊളുത്തി പട എന്ന തരത്തിൽ ഒരു രാജ്യത്തെ ബുദ്ധിമുട്ടുകൾ ഓർത്ത് മറ്റൊരിടത്ത് ചെല്ലുമ്പോൾ അവിടെ അതിനേക്കാൾ ഭയാനകരമായ സാഹചര്യം കാത്തിരിക്കുന്നെന്ന ഉറപ്പുകൂടിയാണ് കുടിയേറ്റ തീരുമാനത്തിൽ നിർണായകമാവുന്നത്. ജോലി സ്ഥിരതയും ശമ്പളവും കാലാവസ്ഥയുമൊക്കെ പിന്നിലേക്ക് മാറ്റിവെക്കാൻ പ്രേരിപ്പിക്കും വിധമാണ് ശക്തമായ കുടിയേറ്റ വിരുദ്ധ നയങ്ങളുമായി ഓരോ രാജ്യവും മുന്നോട്ട് വരുന്നതെന്നത് തീർച്ചയായും ആശങ്ക നിറഞ്ഞ സാഹചര്യം തന്നെയാണ്. കുടിയേറ്റ വിരുദ്ധ വിഷയത്തിൽ ഏറ്റവും പുതിയ ചലനങ്ങൾ ഉണ്ടാകുന്നത് ഓസ്ട്രേലിയയിൽ നിന്നുമാണ്. ഏറ്റവും കൂടുതൽ വിശാലമായ രാജ്യമെന്ന നിലയിൽ എത്ര പേരെ വേണമെങ്കിലും ഉൾക്കൊള്ളാൻ കഴിയുമെന്ന നിലയിൽ കുടിയേറ്റക്കാർക്ക് നിയന്ത്രണം കാര്യമാക്കാതെ എത്താൻ കഴിയുന്ന സ്ഥലം എന്നതായിരുന്നു ഓസ്ട്രേലിയയുടെ വിശേഷണം. കടുത്ത ചൂടും എവിടെ നോക്കിയാലും കാണുന്ന പാമ്പുമൊക്കെ സഹിക്കാൻ മലയാളികളടക്കമുള്ളവർ തയ്യാറായത് അവിടെ ലഭിക്കുന്ന ഉയർന്ന വേതനവും കൂടുതൽ പണം മിച്ചം പിടിക്കാൻ കഴിയുമെന്ന സാഹചര്യമാണ്. എന്നാൽ ലോകത്തെവിടെയും പോലെ ഒരിടത്ത് എത്തി വേര് പിടിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ ധനശേഷി പ്രകടിപ്പിക്കുന്ന ഇന്ത്യൻ സമൂഹത്തിന്റെ ധാരാളിത്തം മൂലം വീടുകളുടെ വില ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തെയാണ് ഇപ്പോൾ ഓസ്ട്രേലിയ അഭിമുഖീകരിക്കുന്നത്. നിക്ഷേപ നിലയിൽ അഞ്ചും ആറും വീടുകളുമൊക്കെ മലയാളികൾ പോലും വാങ്ങിക്കൂട്ടുന്ന ട്രെൻഡ് ഓസ്ട്രേലിയയിൽ പലയിടത്തും ദൃശ്യമാണ്. ഈ സാഹചര്യത്തിൽ തദ്ദേശീയ ജനവിഭാഗത്തിന് വീടുകൾ കിട്ടാക്കനിയായി മാറുകയാണെന്ന പരാതി ശക്തമാണ്. തികച്ചും സമാനമായ സാഹചര്യമാണ് യു കെയിലെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ വെയിൽസിലെ ഖാദിഫിൽ സംഭവിച്ചത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള ധനികർ നിക്ഷേപം എന്ന നിലയിൽ വീടുകൾ വാങ്ങി ടൂറിസ്റ്റുകൾക്കായി വാടകയ്ക്ക് നൽകുന്ന ട്രെൻഡ് ഉണ്ടായതോടെ തദ്ദേശീയർക്ക് വീട് കിട്ടാതെയായി. ഈ സാഹചര്യത്തിൽ ഹോളിഡേ ഹോം എന്ന പേരിൽ വീടുകൾ വാങ്ങുന്നതിന് കടുത്ത നിയന്ത്രണങ്ങളാണ് വെയിൽസ് പാർലമെന്റിൽ കഴിഞ്ഞ വർഷം ചർച്ചയ്ക്കെത്തിയത്.
ഇപ്പോൾ സമാനമായ വിധത്തിൽ വീട് വില കുതിക്കുന്ന സാഹചര്യത്തിൽ വിദേശികൾക്ക് രണ്ട് വർഷത്തേക്ക് വീട് വാങ്ങാനുള്ള നിയന്ത്രണമാണ് ഓസ്ട്രേലിയ പ്രഖ്യാപിക്കുന്നത്. ഏപ്രിൽ ഒന്നിന് നിലവിൽ വരുന്ന നിയമം രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ തുടരുമെന്നാണ് സർക്കാരിന്റെ അറിയിപ്പ്. ഈ വർഷം അവസാനം ഓസ്ട്രേലിയയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കൂടുതൽ ശക്തമായ നിയന്ത്രണ നടപടികളും പ്രതീക്ഷിക്കുകയാണ്. യുവജനങ്ങൾക്ക് വീട് വാങ്ങാൻ കഴിയുന്നില്ല എന്ന അവസ്ഥയാണ് ഇപ്പോഴത്തെ നിയന്ത്രണങ്ങൾക്ക് പ്രധാനമായത്. ജീവിത ചെലവ് കൂടിയതോടെ ഒരിക്കലും വീട് വാങ്ങാൻ കഴിയില്ലെന്ന ചിന്ത ചെറുപ്പക്കാരിലും ശക്തമാണ്. ഇത് നെഗറ്റീവ് വോട്ടുകളായി പിറക്കാനുള്ള സാധ്യത ഏറെയുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷമായി ജീവിത ചെലവ് കുതിച്ചു കയറിയതിനാൽ വീട് വാങ്ങാനുള്ള നിക്ഷേപത്തിന് കരുതൽ സമ്പാദിക്കാൻ ചെറുപ്പക്കാർക്ക് കഴിയുന്നുമില്ല. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ വീടുകളുടെ മൂല്യം എഴുപത് ശതമാനം വരെ വർദ്ധിച്ചു എന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജൂൺ മുപ്പത് വരെയുള്ള ഒരു വർഷത്തിനിടയിൽ വിദേശികൾ നാല് പോയിന്റ് ഒൻപത് ബില്യൺ ഡോളർ മൂല്യമുള്ള വീടുകളും വീട് വയ്ക്കാനുള്ള പ്ലോട്ടുകളും സ്വന്തമാക്കിയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.